ഇന്ന് പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം Pet Station Kannur പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളെ കൂടെ എൻ്റെ താത്തൻ്റെ രണ്ട് മക്കളുണ്ടായിരുന്നു. താത്ത എക്സാം എഴുതാൻ വേണ്ടി മൈസൂർ പോയതാണ്, ബി എസ് സി നേഴ്സിങ്ങിൻ്റെ. അപ്പോൾ രണ്ട് കുട്ടികളെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ്. അങ്ങനെ അവരെയായിട്ടൊന്ന് പുറത്തിറങ്ങിയതാണ്. പെറ്റ് സ്റ്റേഷനിലേക്കാണ് നേരെ പോയത്. കുറച്ച് പെറ്റ് സ്റ്റേഷനിലത്തെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ.
ഇതാരാ
ആ, ഇതിലെ പോയാൽ ഫീഡിങ് പക്ഷെ എല്ലാവർക്കും ചെയ്യാൻ കാണാം.
Do not touch എഴുതി, തൊടരുത്.
ആമസോൺ ആമസോൺ.
അരാപ്പയ്മനെ കണ്ടപ്പോൾ ആദ്യം ദൂ ഒന്ന് കരഞ്ഞിട്ടോ, പിന്നാണ് അവിടെ നേരെ നിന്നത്. അവിടെ ഒരുപാട് മീനുകളുണ്ട് കേട്ടോ. ഇതേപോലെ അതേപോലെ മീൻ മാത്രമല്ല, മൃഗങ്ങളും പക്ഷികളും ചെറിയ ചെറിയ ജീവികളൊക്കെ ഉണ്ട്. ഓരോന്നിനും പ്രത്യേകം പ്രത്യേകമായിട്ട് കൂടുണ്ടാക്കുന്നതിൻ്റെ കൂടെ തന്നെ അതിനതിൻ്റേതായിട്ടുള്ള ഭംഗിയും കൂടെ കൊടുക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിച്ചതായിട്ട് തോന്നിയിട്ടുണ്ട്. സാധാരണ നമ്മളൊരു സൂവിലൊക്കെ കാണുമ്പോൾ ചെറിയ ചെറിയ ഷെല്ലുകളിലായിട്ട് ഇട്ട് വെക്കുക എന്നല്ലേ ഉണ്ടാവില്ലേ. ഇതിപ്പോൾ കിളികൾക്കാണെങ്കിലും ചെറിയ എന്താ പറയുക മാളങ്ങളും കൂ ചെറിയ പൊത്തുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
അത് കോക്കറ്റോയാ, തത്തമ്മല്ല.
ഇത് താത്തൻ്റെ മോനാണ്. ഓൻ കണ്ടോ, എനിക്ക് ആ പാമ്പിനെ കൈമേൽ വെക്കണമെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വന്ന് വെച്ചതാണ് കേട്ടോ. ഞങ്ങൾ നിർബന്ധിച്ചിട്ട് വെച്ചതൊന്നുമല്ല, ഒരു പേടിയുമില്ല. എന്നിട്ട് ഭയങ്കര സന്തോഷവും കൈമേൽ വെച്ച് വെക്കുമ്പോൾ. ഞാനൊക്കെ പേടിച്ചിട്ട് മാറിക്കേനു. പക്ഷെ ഓന് എല്ലാത്തിനോടും ഭയങ്കര ഒരു താല്പര്യം, കൈമേൽ വെക്കാനും തൊടാനൊക്കെ. അങ്ങനെ ഓന് കൈമേൽ വെച്ചത് കണ്ടപ്പോൾ രണ്ട് പെൺകുട്ടികൾക്കും ഓൽക്കും കൈമേൽ വെക്കുകയും തൊടുകയും വേണമെന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ ആദ്യം ദുവ ഒന്ന് പേടിച്ച് കരഞ്ഞു.
ഹായ്, മാറിക്ക്. ഉമ്മച്ചിനെ നോക്ക്, ഉമ്മച്ചിനെ നോക്ക്.
ആദ്യം രണ്ടാൾക്കും ചെറിയൊരു പേടി ഉണ്ടായിരുന്നെങ്കിലും പിന്നെ ഓല് രണ്ടാളും നല്ലോണം നിന്നാണ് കേട്ടോ. ഏറ്റവും പേടി ഉണ്ടായിരുന്നത് ഈ കാണുന്ന മുതലാണ്. ഓനിൻ്റെ മുന്നേ പോയ സമയത്തും ഓന് പേടിച്ച് മാറിക്കുക ചെയ്ത്. ഓൻ്റെ കുപ്പായത്തിൽ ബട്ടൺസ് ഇട്ടത് ഇപ്പോഴാട്ടോ കാണുന്നത് എങ്ങനെയാണെന്നുള്ളത്.
ഈ ബാബുവിനൊക്കെ ചെറുതാവുള്ളൂ, അത്ര എളുപ്പമാവുള്ളൂ.
മിനിയേച്ചർ.
ഇത് ഇത്ര എളുപ്പമാണ് അതിന്റെ കുട്ടികളാ. പഴയ പത്ത് കണ്ടില്ല, നമ്മള് പാലുടിക്കുന്നത് പാലുടിക്കണേ.
പലതരത്തിലുള്ള കിളികളുണ്ട് കേട്ടോ. പ്രാവ് അങ്ങനത്തെ പല, അത് പ്രാവിൽ തന്നെ പലതരത്തിലുള്ളത്. പിന്നെ ഞങ്ങൾ നേരെ മീനിന് തീറ്റ കൊടുക്കാൻ വേണ്ടി പോയി, ആ ഒരു ഏരിയയിലേക്ക് പോയി. കിളികളൊക്കെ നമ്മൾ പല സ്ഥലത്തുനിന്നും കുറേ കണ്ടാണല്ലോ കരുതി വെറുതെ കറങ്ങണ്ടെന്ന് കരുതി ഞങ്ങൾ നേരെ ഇങ്ങോട്ടേക്ക് പോന്നു. കൊടുക്കാനുള്ള തീറ്റ നമ്മൾക്ക് ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ അവർ തരികയാണ് കേട്ടോ ചെയ്യുക. അത് ഒരു ദിവസം മീനിന് കൊടുക്കാനുള്ള അളവ് കണക്കാക്കിയിട്ട് ഓരോരുത്തർക്കും എടുത്ത് കൊടുക്കുകയാണെന്നൊക്കെ അവിടെ ബോർഡിൽ എഴുതി വെച്ച് കണ്ടേണേ. അപ്പോൾ അതിലും feju കൊടുത്തില്ല, ഓന് പേടിയായി. മീൻ കൊത്തുമ്പോൾ പല്ലുകൊണ്ട് കടി കിട്ടുമോ എന്നൊക്കെ പേടിച്ച് നിന്ന് ഓന് മാറി നിന്നിട്ടോ. അപ്പം ഇനി ഒരു തവണയും കൂടെയൊക്കെ പോയാൽ ചിലപ്പം കൊടുക്കാൻ മതിയാവും, കാരണം കിളികളുടെ അങ്ങനെയേനു.